സിനിമാ മേഖലയിലെ അതിക്രമം സംബന്ധിച്ചുള്ള പരാതിക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുമെന്ന് ഹൈക്കോടതി. ഏതെങ്കിലും തരത്തിൽ ഭീഷണി നേരിടുന്നവർക്ക് നോഡൽ ഓഫീസറെ ബന്ധപ്പെടാം. പരാതികളിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം. അതേസമയം സിനിമാ കോൺക്ലേവ് ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ നടത്തുമെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് പുറത്തുവരുന്നത്?
വിഷ്ണു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിച്ച സമയത്താണ് ഡിവിഷൻ ബെഞ്ച് ഈ പരാതിക്കാരിൽ ചിലർ ഭീഷണിപ്പെടുത്തുന്നതായിട്ട് അഭിഭാഷക അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഭീഷണി നേരിടുന്നവർക്ക് ഫോൺ വഴിയും അല്ലാതെയും നോഡൽ ഓഫീസറെ ബന്ധപ്പെടാമെന്നുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. പരാതിക്കാർക്ക് എല്ലാവിധത്തിലുമുള്ള സംരക്ഷണം ഉറപ്പാക്കുമെന്നുള്ള ഒരു കാര്യം കൂടി ഹൈക്കോടതി ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഹൈക്കോടതിയിലെ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത് സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കോൺക്ലേവ് അത് ഏപ്രിൽ അവസാനമോ അതല്ലെങ്കിൽ മെയ് മാസം ആദ്യവാരമോ നടത്തുമെന്നാണ് നിലവിൽ അനുമാനിക്കുന്നത്. അതിനുശേഷം സിനിമാ നയ രൂപീകരണം ഈ കോൺക്ലേവിന്റെ ശേഷം പ്രസ്തുത കമ്മിറ്റി സർക്കാരിന് സമർപ്പിക്കും. ഈ നിയമനിർമ്മാണത്തിന്റെ കരട് തയ്യാറാക്കിക്കൊണ്ട് അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി ചേരുന്ന സമയത്ത് നൽകാമെന്നുള്ള ഉറപ്പും സംസ്ഥാന സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആരും ഭീഷണിക്ക് ഇരയാകരുതെന്നുള്ളതാണ് തങ്ങളുടെ നിലപാടെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഈ പരാതികൾ, അതായത് ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് ഏതെങ്കിലും പരാതി നൽകപ്പെട്ടു കഴിഞ്ഞാൽ ആ നോഡൽ ഓഫീസർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും കൂടി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും പരാതിക്കാരെ ചിലർ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള അഭിഭാഷകയുടെ അത് അഭിഭാഷക അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നോഡൽ ഓഫീസറെ ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം തേടാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോഡൽ ഓഫീസർക്ക് നൽകപ്പെടുന്ന പരാതികളിന്മേൽ ഉചിതമായിട്ട് അടിയന്തരമായിട്ട് നടപടികൾ സ്വീകരിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷ്ണു.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.